നമസ്കാരം. ഒരു സുപ്രഭാതത്തിൽ 1000-ന്റെയും നോട്ടുകൾ പിൻവലിച്ചതായുള്ള അറിയിപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തുവിടുന്നു. ഇത് സാധാരണക്കാരന് കിട്ടിയിരിക്കുന്ന മുട്ടൻ പണി തന്നെയായിരുന്നു. രാജ്യത്തെ കള്ളപ്പണ ഇടപാടുകാർക്ക് modi സർക്കാർ വിരിച്ച വലയായിരുന്നു ഈ തീരുമാനമെങ്കിലും അത് സാധാരണക്കാരനെയും വളരെ വലിയ മോശം രീതിയിൽ തന്നെയായിരുന്നു ബാധിച്ചത്. അങ്ങനെ രാജ്യം ആ പ്രതിസന്ധിയൊക്കെ മറികടക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അത് കഷ്ടപ്പെട്ട് മറികടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം അപ്പോഴാണ് അടുത്ത അപ്രതീക്ഷിത അറിയിപ്പ്. 1000-ന്റെയും 500-ന്റെയും പകരമായി കൊണ്ടുവന്ന modi സർക്കാർ കൊണ്ടുവന്ന 2000-ന്റെ നോട്ടും പിൻവലിക്കുന്നു എന്ന്. പിന്നെ പറയണ്ടല്ലോ, ആകെ മൊത്തം പണം എന്നത് രാജ്യത്ത് വലിയൊരു പ്രശ്നമായി മാറി. പലർക്കും പണം കയ്യിൽ സൂക്ഷിക്കുക എന്നത് വലിയ പേടിയായി തുടങ്ങി. കാരണം ഇനി എപ്പോഴാണ് ഏത് പണമാണ് പിൻവലിക്കുക എന്ന സംശയവും പേടിയും തന്നെയായിരുന്നു ഇതിന് പിന്നിൽ. ഇതിനിടെയാണ് ഇപ്പോൾ 10 രൂപ നോട്ട് കാണാനില്ല, അല്ലെങ്കിൽ 10 രൂപ നോട്ടിന്റെ ലഭ്യത കുറഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. 10 രൂപ നോട്ടിന് എന്താണ് സംഭവിക്കുന്നത്? 10 രൂപ നോട്ടും ഇനി നിർത്തുമോ? 10 രൂപ നോട്ട് അച്ചടി നിർത്തി എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങളിലും റിപ്പോർട്ടുകൾ കാണാനിടയായി. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ വാസ്തവമല്ല. പക്ഷേ അച്ചടി നിർത്തിയിട്ടില്ല എങ്കിൽ പോലും 2000-ന്റെയും 1000-ന്റെയും ഒക്കെ നോട്ടുകൾ നിർത്തലാക്കിയതുപോലെ 10 രൂപ നോട്ട് നിരോധിച്ചിട്ടില്ല എങ്കിൽ പോലും 10 രൂപ നോട്ടിന്റെ അച്ചടി കുറച്ചു എന്നാണ് വിവരം. ഇത് പ്രധാനമായും നമ്മുടെ നാട്ടിലെ ഇ-പേയ്മെന്റ് സംവിധാനങ്ങളെ, ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങളെ വളർത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ തന്നെ ഇവിടെയുള്ള മോട്ടോർ വാഹനങ്ങളുടെ വിൽപ്പന പൂർണ്ണമായും നിർത്തി ഇവിടെ രാജ്യത്ത് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും മറ്റ് ഇലക്ട്രിക് സംവിധാനങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മുൻതൂക്കം നൽകാൻ വേണ്ടി മോട്ടോർ വാഹനങ്ങളെ ഒഴിവാക്കുന്നു എന്ന രീതിയിൽ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവരൊക്കെ സൂചനകൾ നൽകിയിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ ഇ-പേയ്മെന്റ് സംവിധാനങ്ങളെ വളർത്താൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയന്ത്രണമാണ് ഈ 10 രൂപ നോട്ടിന്റെ അച്ചടി കുറച്ചത് എന്നുള്ളതാണ് വിവരം. 10 രൂപ നോട്ട് എന്നത് അച്ചടി പൂർണ്ണമായും നിർത്തിയിട്ടില്ല എങ്കിൽ പോലും അച്ചടി കുറച്ചു എന്ന് തന്നെയാണ് വിവരം. ഇത് ഇ-പേയ്മെന്റ് സംവിധാനങ്ങളെ കൂടുതൽ ശക്തമാക്കാൻ സാധിക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങളുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ പൊതുജനങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. കാരണം 1000-ഉം 2000-ഉം ഒക്കെ കൊണ്ട് നടക്കുന്നത് പോലെയല്ല 10 രൂപ എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരന്റെ കയ്യിലും ഉണ്ടാകുന്ന ഒരു പണമാണ്. ആ പണം ഇപ്പോൾ ലഭ്യമാകാത്തത് അത് അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അത് മാത്രമല്ല, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ പേയ്മെന്റ് സംവിധാനങ്ങൾ എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നതൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഈ ഗാഡ്ജറ്റ് ഉപയോഗിക്കുക, ഫോൺ ഉപയോഗിക്കുക എന്ന് പറയുന്നത് സാധാരണക്കാരിൽ പലർക്കും ശീലമുള്ള കാര്യമല്ല. അതേപോലെ തന്നെ ഇപ്പോൾ പല കടകളിലും ചെന്ന് ഇങ്ങനെ ചേഞ്ച് ഇല്ല എന്ന് പറയുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന കടക്കാരും അതുപോലെ തന്നെ ചേഞ്ച് ഇല്ല എന്ന് പറയുമ്പോൾ ബാക്കി തുക വേണം എന്നുള്ള നിർബന്ധം കൊണ്ട് ഈ കടക്കാർ ചില്ലറ 10 രൂപ കോയിനുകൾ കൊടുക്കുകയാണ്.
അത് സൂക്ഷിക്കാനും, അതായത് 100 രൂപയുടെ ചില്ലറ എന്ന് പറയുമ്പോൾ ഒരു 10 കോയിനുകൾ കിട്ടുമ്പോൾ അത് സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് വേറെയുണ്ട്. അതുപോലെ തന്നെ അത് കൊണ്ടു നടക്കുക എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതായത് 10 രൂപയുടെ കുറവ് ഈ നാട്ടിലെ ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. എന്തായാലും രാജ്യത്ത് 10 രൂപ നോട്ടുകളുടെ കുറവ്, അച്ചടി കുറഞ്ഞത് അത് രാജ്യത്തിലുള്ള ഇ പേയ്മെന്റ് സംവിധാനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് എന്നുള്ളതാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട് 10 രൂപ നോട്ട് നിരോധിച്ചു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതൊന്നും യാഥാർത്ഥ്യമല്ല. ഇവിടെ നോട്ട് അച്ചടി കുറച്ചു എന്നുള്ളത് മാത്രമാണ് വസ്തുത. അത് നമ്മുടെ രാജ്യത്ത് കൂടുതൽ ഇ പേയ്മെന്റ് സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ മാത്രമാണ്.